അങ്ങനെ തിരുവനന്തപുരം LDC പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതെന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ക്വസ്റ്റ്യൻസ് ആണ്, സ്റ്റേറ്റ്മെന്റുകളുണ്ട്. എന്നാലും നന്നായി പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് എഴുതാൻ പറ്റുന്നത് തന്നെയാണ്. മനസ്സിലായില്ലേ? നന്നായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും സിലബസിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ആഴത്തിലൊന്നും അങ്ങ് ചോദിച്ചിട്ടില്ല, എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഇപ്പം ഇംഗ്ലീഷ് ആയാലും മലയാളമായാലും മാത്സ് ആയാലും നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് കടുപ്പിച്ചിട്ടുള്ള ചോദ്യങ്ങളൊന്നും ഇല്ല എന്നതാണ് എനിക്ക് തോന്നിയത്. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ Telegram channel എന്ത് ചെയ്യാം, കൊടുത്തേക്കാം. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അങ്ങോട്ട് എക്സാം ഉള്ള ആൾക്കാർ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം വെച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നാലും അത് നിങ്ങൾ കൃത്യമായി വായിക്കുകയാണെങ്കിൽ ഉത്തരം കിട്ടും എന്നുള്ള മനസ്സിലാവുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണിത്. മനസ്സിലായി? സ്റ്റേറ്റ്മെന്റ് കണ്ട ഉടനെ ബോധം കെടേണ്ട ആവശ്യമൊന്നുമില്ല. ശ്രദ്ധയോടെ വായിച്ചു കഴിഞ്ഞാൽ ഓപ്ഷനിൽ നിന്നൊക്കെ വെട്ടിയെടുക്കാൻ പറ്റുന്ന ധാരാളം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്നത്തെ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. സോ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഇപ്പോഴും Telegram channel ഇടുന്നുണ്ട്. നിങ്ങളുടെ Telegram channel ലിങ്ക് എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾ കയറിയിട്ട് എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻ പേപ്പറാണ്, എന്നാലും നല്ല മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. ഓക്കെ.